ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പഴയൊരു Paduthakulam ഉണ്ടായി. അപ്പോൾ അതിലൊരു നാലഞ്ച് മീനും കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ അവന്മാരെ പിടിച്ച് ഫ്രൈ ചെയ്യാം എന്ന് വിചാരിച്ച് നമ്മൾ ഈ കുളത്തിൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ കുളത്തിലെ വെള്ളമൊക്കെ ഒന്ന് അടിച്ച് പറ്റിക്കണം എന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ആ ഒരു കാഴ്ച കണ്ടത്. അപ്പോൾ നാലഞ്ച് മീനുകളുണ്ടായിരുന്നുള്ളൂ. മഴക്കാലമൊക്കെ ആയിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ സൈഡിലായിട്ട് ചെറിയൊരു അനക്കം ഇങ്ങനെ കാണുന്നത്. അപ്പോൾ സംഭവം മറ്റൊന്നല്ല, നാലഞ്ചെണ്ണം എന്നുള്ളത് ഒരു പത്ത് മുപ്പതെണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ മുപ്പത് വലിയതല്ല, കുഞ്ഞന്മാരിറങ്ങിയിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഞാൻ ഒരു കുറച്ച് നാളായിട്ട് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല, വല്ലപ്പോഴും കുറച്ച് തീറ്റയ്ക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അവന്മാർ പാറ്റി അത്യാവശ്യം പത്ത് മുപ്പത്തഞ്ച് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. സംഭവം ഇവന്മാരെ നമ്മൾ തീറ്റയ്ക്കും കൊടുത്ത് നോക്കുകയാണെങ്കിൽ ഇവന്മാർ നമ്മളെ തിരിഞ്ഞു നോക്കില്ല. ഇപ്പം നമ്മൾ കാര്യമായിട്ട് ശുശ്രൂഷയൊന്നുമില്ല, വല്ലപ്പോഴും കുറച്ച് തീറ്റ കൊടുക്കും. അപ്പോൾ ഇവന്മാർ അത്യാവശ്യം അവർ തന്നെ വളർന്ന് വലുതായി ഇത് അത്യാവശ്യം കുളം നിറച്ച് കുഞ്ഞുങ്ങളായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളെ വീഡിയോ എൻജോയ് ചെയ്യൂ. Thank you, bye.